മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിനെക്കുറിച്ച് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബിബി റളിയല്ലാഹു അൻഹു ഇങ്ങനെ വിവരിക്കുന്നത് കാണാം. നബി റസൂൽ എന്റെ മടിയിൽ തലവെച്ച് കിടന്നു. അദ്ദേഹത്തിന് അറാക്ക് വൃക്ഷത്തിന്റെ കൊമ്പുകൊണ്ട് ഞാൻ പല്ല് വൃത്തിയാക്കി കൊടുത്തു. അങ്ങനെ എന്നോട് സലാം പറഞ്ഞാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിട പറഞ്ഞത് എന്ന്. എന്നാൽ എനിക്ക് നബിയുടെ മുഖം കാണാൻ കഴിഞ്ഞില്ല എന്ന് ബീവി പ്രത്യേകം പറയുന്നുണ്ട്. എന്തുകൊണ്ടാണത് എന്ന് അന്വേഷിച്ചപ്പോൾ അന്ന് വീട്ടിൽ വിളക്ക് കത്തിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല, വെളിച്ചമില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. അത്രമാത്രം ദാരിദ്ര്യത്തിലായിരുന്നു അവിടുത്തെയും അവിടുത്തെ കുടുംബവും ജീവിച്ചിരുന്നതെന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. ഇന്ന് നമ്മൾ കൊട്ടാര സമാനമായ വീടുകൾക്ക് നാല് ഭാഗത്തും ഇലക്ട്രിക് ലൈറ്റുകൾ തെളിയിച്ചുകൊണ്ടാണ് അതിനുള്ളിൽ കിടന്നുറങ്ങുന്നത്. രണ്ടോ മൂന്നോ വണ്ടികൾ നമ്മളെ കാത്തു നിൽക്കുന്നു വീട്ടുമുറ്റത്ത്. നമ്മൾ വില കൂടിയ വസ്ത്രം ധരിക്കുന്നു, വില കൂടിയ ഭക്ഷണം കഴിക്കുന്നു. ഇത്രയും ദരിദ്രരായി ജീവിച്ച അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്തായ അനുയായികളായ നമ്മുടെ ജീവിതം നമ്മൾ ഇനിയും പരിശോധിക്കേണ്ടതുണ്ട്.